അധ്യാപകരോടും മാതാപിതാക്കളോടുമുള്ള ആദരവും സ്നേഹവും നഷ്ടപ്പെടുന്നതാണ് വിദ്യാർത്ഥികളിലെ ഇന്നത്തെ മൂല്യച്യുതിക്ക് കാരണമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം ജോർജ് മാമൻ കൊണ്ടൂർ. രക്ഷിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയണമെന്നും ജവഹർ ബാൽമഞ്ച് കടമ്മനിട്ട യൂണിറ്റ് നടത്തിയ മെറിറ്റ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരും തലമുറയാണ്. പ്രായം ചെന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്. അവർക്ക് ചെയ്യാനൊക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളോട് നിങ്ങളെ സഹായിക്കുവാനും കരുതുവാനും കാക്കുവാനും നമുക്ക് കഴിയും. നമ്മൾ പ്രാർത്ഥനയോടെ ഈശ്വരനെയാണ് നമ്മൾ നമ്മൾ എല്ലാവരും ഒരുപോലെ നിന്ന് നമ്മുടെ ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ പങ്കിടുന്ന ഈശ്വരനാണ്. ഒപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ ഈ ഭൂമിയിൽ കാണപ്പെട്ട ദൈവങ്ങൾ എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. എന്നെ ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ഇറക്കി നിർത്തിയ അധ്യാപകർ, അവരെയൊക്കെ വാനോളം ഞാൻ ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. എന്ന് എന്റെ മനസ്സിൽ കെടാതെ അവരുടെയൊക്കെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ഓരോ അവരുടെയൊക്കെ ഓരോ നാമങ്ങളും എന്റെ നാവിൽ നിൽക്കുകയാണ്. നന്ദിയോടുകൂടിയാണ് സ്മരിക്കുന്നത്.
ജവഹർ ബാൽമഞ്ച് ജില്ലാ കോർഡിനേറ്റർ ചേതൻ കൈമൾ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ കെ ജി റെജി മുഖ്യ പ്രഭാഷണം നടത്തി.
പറയുന്ന ആ പ്രസ്ഥാനത്തിന് ഒരു മുദ്രാവാക്യമുണ്ട്. ആ, അത് ഞാനൊന്ന് പറയാം. ആ, കുട്ടികളൊന്ന് ആ, ഏറ്റു പറഞ്ഞാൽ നല്ലതാണ്. ഏ ആ, ഉണരാം, ഉയരാം, ഒന്നാവാം. എന്താണ്? ഉണരാം, ഉയരാം, ഒന്ന്. അപ്പൊ അതാണ് ഇതിന്റെ മോട്ടോ എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ അർത്ഥവത്തായിട്ടുള്ള ആ, ഒട്ടനവധി കാര്യങ്ങൾ മൂന്ന് വാക്കുകളിലെ ഒതുക്കിയിരിക്കുകയാണ്. അതിലെല്ലാ ആ, പിന്നെ അർത്ഥങ്ങളും ആശയങ്ങളും എല്ലാം അതിലെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ കുട്ടികളെ മതേതരത്വമുള്ളവരാക്കി ഏ, മാറ്റുക, ജനാധിപത്യ വിശ്വാസികളാക്കി മാറ്റുക, ആ, ഇന്ത്യൻ ഏ, യിലുള്ള കുട്ടികളെ, കുരുന്നുകളെ ആ, നല്ല മാതൃകാ പൗരന്മാരായിട്ട്, ദേശസ്നേഹമുള്ളവരായി, ഉത്തമ പൗരന്മാരായി വാർത്തെടുക്കുകയാണ് ആ, എന്തിന്റെ ലക്ഷ്യം? ജവഹർ ബാലമഞ്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ ഏറെ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ.
S S L C, plus two, L S S, U S S വിജയികളെ പത്തനംതിട്ട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജെറി മാത്യു സാം മൊമെന്റോ നൽകി ആദരിച്ചു. Ward member Ramesh M R, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അന്നമ്മ ഫിലിപ്പ്, ബാൽമഞ്ച് രക്ഷാധികാരികളായ ബിജു മലയിൽ, ലിജി ബിജു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുമതിക്കുട്ടി, രക്ഷിതാക്കളുടെ പ്രതിനിധി ഷെറിൻ ബിജു എന്നിവർ സംസാരിച്ചു. Nine one Malayalam news, Kadammanitta.